ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആ, ഈ വീഡിയോയിൽ കാണുന്നത് യെല്ലോ ഹെഡുള്ള ബേർഡ് പാർബ്ലൂ ഒപ്ലൈനും ബാക്കി മൂന്ന് ബേർഡ്സും കോബാൾട്ട് ഒപ്ലൈനുമാണ് കേട്ടോ. അപ്പോൾ വേണമെന്നുള്ളവർ എന്നെ കോൺടാക്റ്റ് ചെയ്യുക. എൻ്റെ contact number nine seven double four five zero double eight six one കേട്ടോ. ഡി എൻ എ എടുത്തിട്ടില്ല. ആ, പിന്നെ ആ, ഒരു ആറര മാസം പ്രായമായ ബേർഡ്സാണ് കേട്ടോ ഇത്. ആ, കേരളത്തിലെ എല്ലായിടത്തും ട്രാൻസ്പോർട്ട് ചെയ്ത് കൊടുക്കുന്നതാണ് ബേർഡ്സ്.